Welcome to Football Alchemist. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചില ട്രാൻസ്ഫറുകളെ കുറിച്ചാണ്. ഇതിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. മാക്സിമം എല്ലാ ടീമിൻ്റെ ട്രാൻസ്ഫറും കവർ ചെയ്യാം. എന്തായാലും അത് ന്യൂസായിട്ട് നമ്മൾ കവർ ചെയ്യാറില്ല, ഒന്ന് ടൈം കിട്ടാറില്ല. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മളധികം വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ ഈ ഒരു മാസം അവസാനമാവാതെ എനിക്ക് കുറച്ച് ടൈം കിട്ടില്ല, അതാ പ്രശ്നം. ഓക്കെ, അപ്പോൾ നമുക്ക് ചില ചില ട്രാൻസ്ഫറുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓൾറെഡി കുറേ കാര്യമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവൻ എം ബി എമ്മോൻ്റെ കാര്യം വരെ നമ്മൾ കുറേ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ എം ബി എമ്മോനെ കുറിച്ചൊന്നും പറയുന്നില്ല, ഹുയിസൺ അങ്ങനത്തെ ആൾക്കാരെ കുറിച്ചൊന്നും പറയുന്നില്ല, ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ബാക്കിയല്ല ബാക്കി ടീമുകളുടെ I mean Aston വില്ലയും ന്യൂകാസിലും ലിവർപൂളും ചെൽസിയും എ സി മിലാനും ഇന്റർ മിലാനും അങ്ങനത്തെ ടീമുകളെ കുറിച്ചൊക്കെ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പ്ലേയേഴ്സ് പ്ലേയേഴ്സ് വൈസ് ഇങ്ങനെ ഡിസ്കസ് ചെയ്യാം. അപ്പം ഇതാണ് പാർട്ട് വൺ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പ്ലെയർ എന്ന് പറയുന്നത് മിലോസ് കെർക്കസ് ആണ്. മിലോസ് കെർക്കസ് ഈ ഒരു സീസണിൽ ലിവർപൂളിന് ഏറ്റവും ക്രൂഷ്യലാവാൻ വേണ്ടി പോകുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു സീസൺ നോക്കുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ majority of attacks, majority of goal contributions കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് സെലൻ്റെ സൈഡിൽ നിന്നാണ്. അതേസമയം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പല സമയത്തും അവരുടെ ലെഫ്റ്റ് വിങ്ങറായിട്ടുള്ള ലൂയിസ് ഡിയാസ് ഇൻകൺസിസ്റ്റൻ്റ് ആയിരുന്നു. അത്ര I mean ചില ക്ലച്ച് മൂമെൻറ്റ്സ് ഒക്കെ ഗാക്പോക്ക് ഡെലിവർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ചില സമയത്ത് ആൾക്ക് ഇഞ്ചുറി വരുന്ന അവസ്ഥയുണ്ട്. പിന്നെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളത് ആൻഡി റോബർട്ട്സൺ ആയിരുന്നു. റോബർട്ട്സണെ കുറിച്ച് നമുക്കറിയാം, ആള് ലിവർപൂളിൽ നല്ല ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള പ്ലെയറാണ് ഏകദേശം എട്ട് വർഷമൊക്കെ ആയിട്ട്. പക്ഷേ നിലവിൽ ആളിങ്ങനെ ഡിക്ലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് ഇപ്പം ആളുടെ സ്പ്രിന്റ് പെർ നയൻറ്റി മിനിറ്റ് നോക്കുകയാണെങ്കിലും ആളുടെ സ്പീഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും അത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് ശേഷം ഇങ്ങനെ ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും വരുന്ന പ്രായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. മുപ്പത് വയസ്സ് ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ റോബർട്ട്സൺ അവിടെ നല്ലൊരു കാലഘട്ടം കളിച്ചു. അതിനുശേഷം റിപ്ലേസ്മെൻ്റ് ആയിട്ട് അവിടെ എത്തുന്ന പേരാണ് മിലോസ് കെർക്കസ് എന്ന് പറയുന്ന ഹംഗറിക്കാരൻ. അപ്പോൾ കെർക്കസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കെർക്കസ് കഴിഞ്ഞൊരു സീസണിലെ പ്രീമിയർ ലീഗിലെ probably the best left back ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ പെർഫോമൻസ് ആണ് ആൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലിവർപൂളിൻ്റെ കാര്യം എടുക്കുമ്പോൾ ലിവർപൂൾ കൂടുതൽ അറ്റാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് സെല കളിക്കുന്ന റൈറ്റ് സൈഡിലൂടെയാണ്. അവിടെ തന്നെയാണ് അർണോൾഡും കളിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം നമ്മൾ മിലോസ് കെർക്കസിൻ്റെ കാര്യം എടുക്കുമ്പോൾ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ലെഫ്റ്റിലൂടെ അറ്റാക്ക് പ്രോഗ്രസ് ചെയ്യുന്ന ഒരു ടീമിൽ നിന്നാണ് മിലോസ് കെർക്കസ് വരുന്നത്. അതായത് ബോൺമൗത്താണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലെഫ്റ്റിലൂടെ അറ്റാക്സ് മുന്നോട്ട് കൊണ്ടുവന്നതാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. സോ അങ്ങനത്തെ ഒരു ടീമിൽ ഒരു പ്രോപ്പർ ലെഫ്റ്റ് ബാക്ക് ലിവർപൂളിനെ പോലത്തെ ഒരു ടീമിലേക്ക് വരുന്ന സമയത്ത് അത് അവർക്ക് കൊടുക്കാൻ പോകുന്ന ബൂസ്റ്റ് എന്ന് പറയുന്നത് ഹ്യൂജ് ഹ്യൂജ് ബൂസ്റ്റാണ്. വളരെ കീ ആയിട്ടുള്ള ഒരു സൈനിങ് ആണ് ആർനെ സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്.
ആൾ എക്സ്ട്രീംലി ഡൈനാമിക് ആണ്, ഡിഫെൻസീവ്ലി ആൻഡ് ഒഫൻസീവ്ലി അത്യാവശ്യം ബാലൻസ്ഡ് ആണ്. I mean out and out attack മാത്രമല്ല, അത്യാവശ്യം ഡിഫെൻഡ് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ടാക്കിൾസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ എനിക്ക് ഏറ്റവും ആളുടെ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ക്രോസിംഗ് ആണ്. പലപ്പോഴും ആളാ ലെഫ്റ്റ് വൈഡ് ഏരിയയിൽ നിന്ന് കൊടുക്കുന്ന പിൻ പോയിന്റ് ക്രോസസ് ഉണ്ട് സ്ട്രൈക്കർമാരിലേക്ക്, അത് അടിപൊളിയാണ്. സോ അങ്ങനത്തെ ക്രോസസ് ഒക്കെ ലിവർപൂളിൻ്റെ സ്ട്രൈക്കർക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. എക്കിറ്റിക്കാണ് ഇപ്പോൾ അവിടെ സ്ട്രൈക്കറായിട്ട് എത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓക്കെ, ആളുടെ ക്രോസസ് ഒരു രക്ഷയില്ല. പിന്നെ പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്പ്രിന്റ് എടുക്കുന്ന പ്ലേയേഴ്സിൽ ഒരാളാണ്. I mean top ഫൈവിൽ എങ്ങാനും വരുന്നുണ്ട് മിലോസ് കെർക്കസ്. അതുപോലെ തന്നെ സ്പീഡിൻ്റെ കാര്യം നോക്കുമ്പോഴും അത്യാവശ്യം നല്ല സ്പീഡുള്ള ഒരു പ്ലെയറാണ് മിലോസ് കെർക്കസ്. പിന്നെ ഓപ്പൺ ബോക്സിലേക്ക് കൊടുക്കുന്ന ക്രോസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ഓപ്പൺ ബോക്സിലെടുക്കുന്ന ടച്ചസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും എല്ലാം നോക്കുകയാണെങ്കിലും മിലോസ് കെർക്കസ് അത്യാവശ്യം മുകളിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് ഗോളും ആറ് അസിസ്റ്റും ആൾ കഴിഞ്ഞ സീസണിൽ നേടിയിട്ടുണ്ട്. മുപ്പത്തെട്ട് മാച്ചോളം ആൾ കളിച്ചിട്ടുണ്ട് കഴിഞ്ഞൊരു സീസണിൽ. I mean ലീഗിൽ തന്നെ മുപ്പത്തെട്ട് മാച്ചും കളിച്ചിട്ടുണ്ട്. I mean അല്ല, അതോ മുപ്പത്തേഴ് മാച്ചും അങ്ങനെ കളിച്ചിട്ടുണ്ട്. അപ്പം അത്രക്ക് അങ്ങോട്ട് ഇഞ്ചുറി പ്രശ്നമൊന്നും വരാത്തൊരു പ്ലെയറാണ് നിലവിൽ മിലോസ് കെർക്കസ്. ഇനിയിപ്പം ഈ ടീമിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇനി വളരെ പ്രോമിസിങ് ആയിട്ടുള്ള സൈനിങ് ആണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം, വളരെ യങ്ങാണ്. അപ്പോൾ ഈ പ്ലെയറെ ഒന്ന് ഡെവലപ്പാക്കി ടോപ്പ് ലെവൽ, ഓൾറെഡി അത്യാവശ്യം നല്ല ലെവലിലാണ് നിൽക്കുന്നത്, ഒന്നുകൂടി ഒരു എലൈറ്റ് ലെവലിലേക്ക് പൊന്തിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷത്തേക്കൊന്നും ലിവർപൂളിന് വേറൊരു ലെഫ്റ്റ് ബാക്കിനെ നോക്കേണ്ടി വരില്ല. കാരണം അങ്ങനത്തെ ഒരു പ്ലെയറാണ്, ടോപ്പ് ടോപ്പ് ക്ലാസ് പ്ലെയറാണ്. ഒന്ന് പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ലിവർപൂളിലെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു പായും പുലിനെ അവർക്ക് കിട്ടും. അത് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. സോ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സൈനിങ് ആണ് മിലോസ് കെർക്കസ്. പിന്നെ പറയാനുള്ളത് ജാവോ പെട്രോനെ കുറിച്ചാണ്. ജാവോ പെട്രോ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ ക്രൂഷ്യലാണ്. ആള് ഒരു സ്ട്രൈക്കറാണ്. സ്ട്രൈക്കറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he's versatile player, he's a versatile player. അതായത് ലെഫ്റ്റ് വിങ് കളിക്കാനും ഡീപ്പിലേക്ക് വന്നിട്ട് വേണമെങ്കിൽ ഒരു ഫോൾസ് നയനെ പോലെ കളിക്കാനും സ്ട്രൈക്കറായിട്ട് കളിക്കാനും എല്ലാത്തിനും പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് നമ്മുടെ ജാവോ പെട്രോ. ജാവോ പെട്രോ നമുക്കറിയാം ബ്രൈറ്റണിൽ നിന്ന് ആള് നല്ല കളിയാണ് കളിച്ചത്. വാറ്റ്ഫോർഡിൽ നിന്ന് ലോണിലൊക്കെയായിരുന്നു ബ്രൈറ്റണിൽ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ് സിക്സ്റ്റി മില്യൺ ആണ് പിന്നീട് ആള് എന്താ പറയുക ചെൽസിക്ക് വേണ്ടി സൈൻ ചെയ്യുന്നത്. സിക്സ്റ്റി മില്യൺ പൗണ്ട്സിനാണ് ആൾ ചെൽസിക്ക് വേണ്ടി സൈൻ ചെയ്യുന്നത്. That's a good deal. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ അത്യാവശ്യം ഗോൾ കോൺട്രിബ്യൂഷൻ, എക്സാക്ട് നമ്പേഴ്സ് എനിക്ക് ഓർമ്മയില്ല, ആവശ്യത്തിന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ആൾ നടത്തിയിട്ടുണ്ട്. ആളുടെ ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ ഒരു വേഴ്സറ്റാലിറ്റി തന്നെയാണ്. അപ്പോൾ he can act like a poacher. ഒരു പ്രോപ്പർ ഒരു ഫോക്സ് ഇൻ the box അല്ലെങ്കിൽ ഒരു ഗോൾ പോച്ചറായിട്ട് ആൾ പലപ്പോഴും മാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതായത് പൊസിഷനിങ് ഹീസ് റിയലി ഗുഡ്. അതായത് ഇപ്പോൾ ഒരു ഓപ്പണൻ ഗോൾ കീപ്പർ ഒരു ബോളൊക്കെ തട്ടിയിട്ട് കഴിഞ്ഞാൽ, I mean ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക് വരില്ല, ആ മിസ്റ്റേക്കൊക്കെ അപ്പം തന്നെ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർ സ്ട്രൈക്കർ നിൽക്കുന്ന പൊസിഷനിൽ പലപ്പോഴും ജാവോ പെഡ്രോ ഉണ്ടാവാറുണ്ട്. അത് ഒരു ഹ്യൂജ് പ്ലസ് പോയിന്റ് ആണ് ചെൽസിനെ പോലത്തെ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. അത് വേണം. അവർക്കൊരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാത്തതിൻ്റെ കുറവ് അവർ കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് സീസണൊന്നല്ല, ഒരുപാട് സീസണുകളായിട്ട് അവർ അനുഭവിച്ചിട്ടുണ്ട്. സോ അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ജാവോ പെഡ്രോ. ചെൽസിയിൽ ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓക്കെ, ഓൾറെഡി ക്ലബ് വേൾഡ് കപ്പിൽ ആൾ തൻ്റെ ക്ലാസ്സൊക്കെ തെളിയിച്ചു കഴിഞ്ഞു. ഫൈനലിലാണെങ്കിലും സെമി ഫൈനലിലൊക്കെ ആണെങ്കിലും ആൾ എന്താ പറയുക, തൻ്റെ വർത്ത് എന്താണെന്ന് തെളിയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ തൻ്റെ പൊട്ടൻഷ്യൽ എവിടെയാണ് അത് ആൾ തെളിയിച്ചു കഴിഞ്ഞു. ഇനി അതൊക്കെ ഫുൾഫില്ല് ചെയ്യേണ്ടതും ആളുടെ ദൗത്യമാണ് മരസ്കൻ്റെ അണ്ടറിൽ. അത് നമ്മളെന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. പിന്നെ ഈ പ്ലെയർ ഡീപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് പ്ലെയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുക, നല്ല രീതിക്ക് സ്പ്ലിറ്റിംഗ് ബോ ബോൾസ് കൊടുക്കുക, അതിനൊക്കെ പറ്റുന്ന ഒരു പ്ലെയറാണ് ജാവോ പെഡ്രോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്. എനിക്കിപ്പോൾ വൈഡർ ഏരിയാസിൽ പോയി കഴിഞ്ഞാലും ആൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കും. ഓപ്പണൻസിനെ ടേക്ക് ഓൺ ചെയ്ത് ബോക്സിലോട്ട് കയറുക, പാസ് കൊടുക്കുക, അതിനൊക്കെ പറ്റുന്ന പ്ലെയറാണ്. അത്യാവശ്യം നല്ല രീതി നല്ല രീതിക്ക് അസിസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന പ്ലെയറാണ്. പിന്നെ ഇപ്പോൾ ഇഞ്ചുറി റെക്കോർഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു സീസണിൽ ഒന്നോ രണ്ടോ മാച്ചൊക്കെ തന്നെ ആൾക്ക് ഇഞ്ചുറി കാരണം നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. I mean പതിനൊന്ന് ദിവസമാണ് ആൾ ഇഞ്ചുറി കാരണം പുറത്തിരുന്നത്. അതിന് മുന്നത്തെ സീസണിൽ ആൾക്ക് പതിനാറ് മാച്ചും പത്ത് മാച്ചും ഒക്കെ ഇഞ്ചുറി കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അങ്ങനത്തെ ഇഷ്യൂ വന്നിട്ടില്ല. സോ ചെൽസിയിലേക്ക് എത്തുമ്പം അതെങ്ങനെയാവുമെന്ന് നമുക്ക് കണ്ടറിയണം. ഓക്കെ, സോ വളരെ നല്ലൊരു സൈനിങ് ആണ് ജാവോ പെഡ്രോൻ്റെ സൈനിങ്. പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. എന്നാൽ പിന്നെ ആളെക്കുറിച്ച് നമ്മൾ ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, ജാവോ പെഡ്രോനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു, മിലോസ് കെർക്കസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ ഇപ്പോൾ എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി മിലാനെ കുറിച്ചാണ്. എ സി മിലാൻ എസ്റ്റുപിനാനെ സൈൻ ചെയ്തിട്ടുണ്ട്. That's a really good signing. ചെറിയ ഫീസിനാണ് അവർ സൈൻ ചെയ്തിട്ടുള്ളത്. മിലാനെ പോലത്തെ ഒരു ടീമിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ എസ്റ്റുപിനാൻ വരുമ്പോൾ കിട്ടുന്നൊരു ബൂസ്റ്റ് നല്ല ബൂസ്റ്റ് ആയിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലെയറാണ് എസ്റ്റുപിനാൻ. കാരണം ആൾ അൾട്രാ ഒഫൻസീവ് മൈൻഡഡ് ആണ്. എപ്പോഴും ഓപ്പൺ ബോക്സിലേക്ക് ബോൾ എത്തിക്കുക, അങ്ങോട്ട് ക്രാഷ് ചെയ്ത് പോവുക, അസിസ്റ്റ് കൊടുക്കുക, സ്കോർ ചെയ്യുക, അടിപൊളി പ്ലെയറാണ്. നല്ല ഒരു ടോപ്പ് ലെഫ്റ്റ് ബാക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റുപിനാൻ. അങ്ങനത്തെ ഒരു പ്ലെയർ ഇപ്പം എ സി മിലാൻ്റെ ടീമിലേക്ക് എത്തുന്ന സമയത്ത് അത് കൊടുക്കാൻ പോകുന്ന ബൂസ്റ്റ് ഒരു ഹ്യൂജ് ഹ്യൂജ് ബൂസ്റ്റാണ്. അപ്പം ആളവിടെ എങ്ങനെ വർക്കൗട്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ എനിക്ക് ട്രാൻസ്ഫർ നല്ലോണം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞത്. പിന്നെ പറയാനുള്ള വേറൊരു സംഗതി എന്ന് പറയുന്നത് കുറച്ച് മുമ്പേ നടന്നതാണ് ഡിബ്രൂയിനേൻ്റെ ട്രാൻസ്ഫർ. നല്ലൊരു ട്രാൻസ്ഫറാണ്.
Napoli is acting like proper champions. അവർ ചാമ്പ്യന്മാരായതിന് ശേഷം അടുത്ത ചാമ്പ്യൻഷിപ്പ് അടിക്കാൻ എന്തൊക്കെ ചെയ്യണം, അടുത്ത സീരി അടിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ ഫുട്ബോൾ എങ്ങനെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാം, അതിനാണ് യൂറോപ്യൻ ഫുട്ബോളിൽ പയറ്റി തെളിഞ്ഞിട്ടുള്ള, I mean European കോമ്പറ്റീഷനിൽ പയറ്റി തെളിഞ്ഞിട്ടുള്ള കെവിൻ ഡിബ്രൂയിനെ അവർ കൊണ്ടുവരുന്നത്. That's a big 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 deal. Free ആയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഇത് അവരുടെ മിഡ്ഫീൽഡിന് കൊടുക്കാൻ വേണ്ടി പോകുന്ന സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഭീകര സ്ട്രെങ്ത് ആണ്. അറിയാലോ ഇയാളുടെ ഇയാളുടെ ക്ലാസ് എന്താണ് നമ്മളെ കെവിൻ ഡിബ്രൂയിനെ. അത് നേരെ കോണ്ടേൻ്റെ അണ്ടറിൽ നപ്പോളിയിൽ ഒരു ചെറിയ രീതിക്കെങ്കിലും റെപ്ലിക്കേറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതാണ്. പിന്നെന്ന് പറയുന്നത് എ സി മിലാനിലേക്ക് നമ്മളെ ലൂക്കാ മോഡ്രിച്ച് പോയിട്ടുണ്ടായിരുന്നു. That's a really good signing. അവിടെ അങ്ങനത്തെ ഒരു ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ ആവശ്യമുണ്ട്. കാരണം മിഡ്ഫീൽഡ് തകർന്ന് തരിപ്പണമായി എന്നൊക്കെ പറയാം ഏറെക്കുറെ. കാരണം ടിജാനി റെയിൻഡേഴ്സ് അവിടെ നിന്ന് പോയി, റെയിൻഡേഴ്സിനെ റിപ്ലേസ് ചെയ്യണം. I mean റെയിൻഡേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മൻസ് കോൺട്രിബ്യൂഷൻ ആണ്. റെയിൻഡേഴ്സ് ബോൾ വിൻ ചെയ്യും, റെയിൻഡേഴ്സ് ബോൾ ക്യാരി ചെയ്യും, റെയിൻഡേഴ്സ് ഗോൾ അടിക്കും, റെയിൻഡേഴ്സ് അസിസ്റ്റ് കൊടുക്കും, റെയിൻഡേഴ്സ് നല്ല രീതിക്ക് കളി ഡിക്റ്റേറ്റ് ചെയ്യും. ഇതൊക്കെ റെയിൻഡേഴ്സ് ചെയ്തുകൊണ്ടിരുന്ന. അപ്പോൾ റെയിൻഡേഴ്സ് പോകുമ്പോൾ എന്താ പറയുക, അവിടെ കുറ അത്യാവശ്യം നല്ല രീതിക്ക് താളം തെറ്റും, നല്ല രീതിക്ക് താളം തെറ്റും. സോ ആ താളത്തിനെ പിടിച്ചു നിർത്താൻ ഒരു ചെറിയ രീതിക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും ചിലപ്പോൾ ലൂക്കാ മോഡ്രിച്ചിന്. ആള് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എനിവേ ആളുടെ അടുത്ത് നിന്ന് കിട്ടാൻ പോകുന്ന മെൻറ്റർഷിപ്പ് യങ് പ്ലെയേഴ്സിനൊക്കെ നല്ല രീതിക്ക് യൂസ് ആവും. അതുപോലെ ആൾ ചാൻസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ആൾക്ക് കളിക്കാൻ വേണ്ടി പറ്റും. ആൾ റയലിൽ ഇപ്പോൾ ലാസ്റ്റ് സീസൺ പ്രായത്തിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചില മാച്ചിലൊക്കെ ആൾ നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. സോ എ സി മിലാൻ പോലത്തെ ഒരു സൈഡിൽ ആളെ കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. Anyway let see. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത പാർട്ടിൽ സംസാരിക്കാം. അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് ഞാൻ പറയണമെന്ന് ആഗ്രഹമുള്ള ട്രാൻസ്ഫറൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം. ചിലതൊക്കെ ഞാൻ നോട്ടീസ് ചെയ്യാതെ പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.